അപ്പൊ മക്കളെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണല്ലോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബക്രാക്ക ഇരുന്ന് അവിടെ കഴിക്കുന്നുണ്ട്, സൽമാൻ അവിടെ ഉണ്ട്, ഇസ്മായിൽ അവിടെ ഉണ്ട്.
ഐസിന്റെ മല. ഇത് മാത്രമല്ല, ഒരുപാട് വിഭവങ്ങൾ, നീലഗിരി കാണാത്ത ഒരുപാട് ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് മൈലാട്ടോ. പോരാത്തതിന് കേരളം അറിയപ്പെട്ട ഷെഫ് ഷാൻ, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഷെഫ് മാത്രമല്ല, പല കഴിവുകൾ, ഡാൻസ്, പാട്ട്, ഇങ്ങനെ എല്ലാ സകല കല വല്ലഭനായ ഷെഫ് ഷാൻ.
Yes bro.
ഇക്ക.
നമ്മളെ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ചോദിച്ചാല് അടിപൊളി. ഒന്നും പറയാനില്ല.
കുടിച്ച ഡ്രിങ്ക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
എന്താ പറയാ വെച്ചാല് ഇതുവരെ നമ്മള് കഴിക്കാത്ത പല ടേസ്റ്റുകളാണ് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്.
ഇനി പുതിയൊരു ടേസ്റ്റും കൂടി തരട്ടെ?
ഓ.
Sexy beach.
Sexy
beach. ഇതൊന്ന് കുടിച്ചിട്ട് അഭിപ്രായം പറ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എന്താണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറ.
ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സ്നേഹം.
സ്നേഹം.
യെസ്.
വെറുതെ അല്ല ഇത്രയും വലിയ ടേസ്റ്റ്.
Happiness.
അപ്പൊ നമ്മളെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് അതും കൂടി.
ഫസ്റ്റ് മൈൽ, നമ്മൾ ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പ് സുൽത്താൻ ബത്തേരി റോഡിൽ ഫസ്റ്റ് മൈൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫുഡും അതുപോലെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത നല്ല നല്ല ടേസ്റ്റുകളുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റും. അതുപോലെ നമ്മുടേതായിട്ടുള്ള കുറേ യുണീക്ക് ആയിട്ടുള്ള സിഗ്നേച്ചർ ഷേക്ക്, ജ്യൂസ്, കറക്റ്റ് ടീ വരെ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ.
ബക്രാക്ക, എന്താ നിങ്ങൾക്ക് അഭിപ്രായം?
ഞാൻ പത്ത് അടുത്ത കാലത്ത് കണ്ടു, ഏറ്റവും സൂപ്പർ ഫുഡാണ്. അതിന് എന്റെ അഭിപ്രായം.
അതന്നെ.